നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മണ്ണിടിച്ചിലിൽ കാണാതായ arjunനായുള്ള തെരച്ചിൽ nasa, I S R O, നാവികസേന, എൻ ഡി ആർ എഫ് സംഘങ്ങളുടെ യോജിച്ച പ്രവർത്തനമാണ് ഫലം കണ്ടത്. നാസയിലെ തന്റെ സുഹൃത്തിന് അപകടത്തിന്റെ വിശദാംശങ്ങൾ അയച്ചുവെന്നും സുഹൃത്ത് നൽകിയ ടോപ്പോഗ്രഫി ചാർട്ട് I S R O സംഘത്തിന് നൽകുകയായിരുന്നുവെന്നും എസ് പി നാരായണൻ പറഞ്ഞു. ടോപ്പോഗ്രഫി ചാർട്ട് വിശദമായി പരിശോധിച്ച I S R O സംഘമാണ് ട്രക്കിന്റെ സ്ഥാനം കണ്ടെത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജൂലൈ പതിനാറിനാണ് മണ്ണിടിച്ചിലുണ്ടായത്. സമീപത്തെ ചായക്കടയടക്കം ഒലിച്ചുപോയി. സംഭവത്തിൽ ഏഴുപേരെ കാണാതായെന്ന് സംശയമുണ്ടായിരുന്നു എന്നാണ് ആദ്യത്തെ വിവരം. സംഭവ സമയം ചായ കുടിക്കാനായി ആളുകൾ ഈ കടയിൽ ഉണ്ടായിരുന്നതായി യാത്രക്കാരും പറഞ്ഞിരുന്നു. ദേശീയപാതയുടെ മറുവശം ഗംഗാവലി പുഴയാണ്. മണ്ണിടിഞ്ഞ് മഴവെള്ളത്തോടൊപ്പം പുഴയിലേക്ക് ഒഴുകിപ്പോയ നിലയിലായിരുന്നു. ജൂലൈ പതിനാറിന് രാവിലെ എട്ടരയ്ക്കാണ് മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്തത്. ഷിരൂരിലെ മണ്ണിടിച്ചിൽ ചില ഭയാനക ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും ചില ബ്ലോഗർമാർ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് സെക്കൻഡ് കൊണ്ട് എല്ലാം കഴിഞ്ഞു എന്ന് പ്രദേശവാസികൾ പറയുന്നത്. പുഴയിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെയുള്ള വീട് മുഴുവനായും തകർന്നിരിക്കുന്നതും വീടിന്റെ അടിത്തറയല്ലാതെ മറ്റൊന്നും ശേഷിക്കാത്തതും ഈ ബ്ലോഗർമാർ പങ്കുവച്ച വീഡിയോയിൽ കാണാം. വീടിന്റെ സമീപത്തുള്ള തെങ്ങുകളുടെ മുകളിലൂടെ പുഴയിലെ വെള്ളം പുറകിലുള്ള മല വരെ എത്തിയെന്നാണ് വീട് തകർന്ന സ്ത്രീ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. മുപ്പത്തിമൂന്ന് കെ വി ലൈനാണ് ഈ പ്രദേശത്തുകൂടെ പോകുന്നത്. മണ്ണിടിച്ചിൽ മൂലം പുഴയിൽ പതിച്ച മുപ്പത്തിമൂന്ന് കെ വി ലൈനും ഒഴുകി വന്ന ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ട്രക്കും ഒരുമിച്ച് പുഴയിൽ കൂട്ടിമുട്ടിയതോടെ ഉഗ്രസ്ഫോടനമുണ്ടായെന്നും ഗംഗാവലി നദിയിലെ വെള്ളം മുഴുവനും ശക്തമായി കരയിലേക്ക് അടിച്ചു കയറി വമ്പൻ നാശനഷ്ടങ്ങൾ ഉണ്ടായുമെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു സെക്കൻഡ് പുഴ വറ്റി വരണ്ട അവസ്ഥയിലായിരുന്നു. ആ പ്രദേശത്തെ തെങ്ങുകളുടെ മുകളിലത്തെ ഓലകൾ സ്ഫോടനം നടന്നത് മൂലമുള്ള തീയിൽ കത്തിയ പാടുകളുണ്ട്. ചുറ്റുപാടുമുള്ള വയലിലും പ്രദേശങ്ങളിലും വലിയ പാറക്കല്ലുകൾ ചിതറിക്കിടക്കുന്നത് കാണാം. ഈ കല്ലുകൾ പുഴയുടെ സംരക്ഷണ ഭിത്തിയായി പണിഞ്ഞിരുന്ന പാറക്കല്ലുകളാണ്. ഈ കല്ലുകൾ വന്ന് അടിച്ച പാടുകളും അതുമൂലം പൊട്ടിയടർന്ന തടികളും തെങ്ങുകളിൽ കാണാം. മലമുകളിൽ നിന്ന് കടപുഴകി വന്ന മരങ്ങളും സ്ഥലത്ത് ചിതറിക്കിടക്കുന്നുണ്ട്. രണ്ട് വീടുകൾ പൂർണ്ണമായും നാമാവശേഷമായി. അടിത്തറയല്ലാതെ മറ്റൊന്നും ബാക്കിയില്ല. ഇപ്പോൾ arjun ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്താനുള്ള രക്ഷാ ദൗത്യമാണ് നടക്കുന്നത്. ഗംഗാവലിക്കടിയിൽ കണ്ടെത്തിയ ഭാരത് ബെൻസ് ലോറിയാണെന്നും ഇത് കാണാതായ arjunന്റേതാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാവികസേനയും ദുരന്ത നിവാരണ സേനയും സോണാറും റഡാറും ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. arjunന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് ഇന്ന് പുറത്തെത്തിക്കാനായേക്കും. ട്രക്ക് കരയിലെത്തിക്കുന്നതിനേക്കാൾ പ്രാധാന്യം നൽകുന്നത് arjunനെ കണ്ടെത്തുന്നതിനാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കുത്തൊഴുക്കുള്ള പുഴയിൽ ലോറി ഉറപ്പിച്ചു നിർത്തുകയും പിന്നീട് ലോറി കരയുമായി ബന്ധിപ്പിക്കുകയുമാണ് ആദ്യഘട്ടം. തുടർന്ന് ലോറിക്കുള്ളിൽ arjun ഉണ്ടോ എന്ന് കണ്ടെത്തിയ ശേഷം മാത്രമേ ലോറി ഉയർത്തി കരയിലെത്തിക്കുകയുള്ളൂ. ഇതിനാവശ്യമായ ഉപകരണങ്ങൾ ഇന്നലെ രാത്രി തന്നെ നാവികസേനയും രക്ഷാപ്രവർത്തകരും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതുമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത്. പ്രദേശത്തെ ശക്തമായ മഴ തുടരുകയാണ്. നദിയിൽ കുത്തൊഴുക്കുമുണ്ട്. കനത്ത മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റും വീശുന്നത് തെരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. News desk Janmabhumi.